എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ക്രിസ്മസിൽ വന്നില്ലേ? ഇതുവരെയായിട്ട് ഷോർട്സ് വീഡിയോയിൽ മറിച്ചോണ്ടല്ലേ ഉണ്ടായേ. ആ, ഇനി ഇവിടെ നിൽക്ക്, ഇത് കഴിഞ്ഞിട്ട് പോവാം. ഗേസ്, അപ്പോൾ ആ കുന്ത്രാണ്ടെല്ലാം എടുത്തിട്ട് ഒരിക്കൽ സബ്സ്ക്രൈബ് ആയിട്ട് നിൽക്കരുത്, നമ്മൾ ജീവിച്ച് പോയിക്കോട്ട്. ഗേസ്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗേസ്. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ നമുക്ക് 9K അടിക്കാൻ ഇനി വെറും 800 സബ്സ്ക്രൈബ് അല്ല ഗേസ്, 600 സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി ഗേസ്, വെറും 600. അപ്പം നിങ്ങൾ വിചാരിച്ചാലേ സാധിക്കും. അപ്പം എന്തായാലും ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക ഗേസ്. ആ കുന്ത്രാണ്ട് എന്തായാലും തോണ്ടുന്നതല്ലേ, അപ്പം എന്തായാലും ആ സബ്സ്ക്രൈബ് നിൽക്കിയപ്പാ. ക്രിസ്മസ് അല്ലേ, ഒരു ഗിഫ്റ്റ് ഞങ്ങൾക്ക് തന്നൂടെ? നിങ്ങളെ വക എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് മതി, സബ്സ്ക്രൈബ്. എൻ്റെ പൊന്നു ചങ്ങായിമാരെ, നമ്മ ഇത്ര സമയം ഇത് തേടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണുന്നില്ല. പിന്നെ നമ്മ എന്താക്കാൻ? ഇന്ന് ഗ്രാനിൻ്റെ വക എന്തെങ്കിലും സമ്മാനം ഉണ്ടാകും എന്ന് തോന്നുന്നു. ക്രിസ്മസ് അല്ലേ, എല്ലാം ഒരുക്കി വെക്കാം. ആദ്യം കച്ചരൻ്റെ വെള്ളമൊന്ന് ചാട്ട്, എന്നിട്ട് നമുക്ക് ഗ്രാനിനെ കൊല്ലാം. ആ, ഇനി ഇവിടെ ചാടുന്നുണ്ട് പറഞ്ഞ് എൻ്റെ മോ പഠിച്ചോനെ പേടിച്ചോയല്ലോ. ഈ ഗ്രാനിനെ തല്ലാത്തെ.
എൻ്റെ മോനെ, ക്രിസ്മസ് അല്ലല്ലേ? ഈ പിള്ളേരെ സബ്സ്ക്രൈബ് ആക്കടാ, ബേ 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 സബ്സ്ക്രൈബ് ആക്കിയില്ല കൊല്ലം ഞാൻ വന്നിട്ട്. Bye bye.